ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ദുഃഖം എന്താണ്? എനിക്ക് ആരുമില്ല, എന്നെ സഹായിക്കാൻ ആളില്ല, എന്നെ മനസ്സിലാക്കാൻ, എനിക്ക് വേണ്ടി വാദിക്കാൻ, എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, ഒരു ഉപദേശം തരാൻ, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ, കൂടെ നിൽക്കാൻ എനിക്കൊരാളുമില്ല എന്നതല്ലേ? എന്നാൽ ഒരാളുണ്ട്, എന്നേക്കും കൂടെ ആയിരിക്കുവാൻ. ഉദ്ധിതനായ ക്രിസ്തു നമുക്ക് നൽകിയ പിതാവിൻ്റെ വാഗ്ദാനം, നിത്യസഹായകൻ പരിശുദ്ധാത്മാവ്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന, കൂടെ നടക്കുന്ന ഈ പരിശുദ്ധാത്മാവിനെ തിരിച്ചറിയാത്തതാണ് ഇന്ന് നമ്മിൽ പലരുടെയും പ്രശ്നം. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ഈ ആത്മാവിനെ നാം അറിയണം, അനുഭവിക്കണം. ഈ ആത്മാവിൽ നാം വിശ്വസിക്കണം, ആത്മാവിനാൽ നയിക്കപ്പെടണം. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. ആത്മാവിനെ അറിയുമ്പോൾ നമ്മുടെ ജീവിതം മാറും. ഓരോ നിമിഷവും ഒരു പുതുജീവൻ നമുക്ക് കൈവരും. നമ്മിലെ മുള്ളുകളും മുൾച്ചെടികളും കത്തിച്ചാമ്പലാക്കപ്പെടും. വന്യമൃഗങ്ങളെ അകറ്റുവാൻ കാട്ടുതീയിടുന്നത് പോലെ ആത്മാവിൻ്റെ അഗ്നി എന്നിൽ കത്തിജ്വലിക്കുമ്പോൾ എന്നിലെ തിന്മകൾ, ബന്ധനങ്ങൾ എല്ലാം അകന്നു മാറും. പരിശുദ്ധാത്മാവിനെ കൂടാതെ നല്ലൊരു ക്രിസ്തീയ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. രണ്ട് ഇലക്ട്രിക് കമ്പികൾ കൂട്ടിമുട്ടുമ്പോൾ ഒരു സ്പാർക്ക് ഉണ്ടാകുന്നത് പോലെ എൻ്റെ ആത്മാവ് ദൈവാത്മാവും തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അവിടെ ഒരു ജ്വലനമുണ്ടാകുന്നു. പല ജീവിതങ്ങളും ജ്വലനമില്ലാതെ, തീക്ഷ്ണതയില്ലാതെ തണുത്തുറഞ്ഞ് കെട്ടടങ്ങിപ്പോകുന്നതിന് കാരണം പരിശുദ്ധാത്മാവിനെ കണ്ടുമുട്ടാത്തതാണ്. ആത്മാവില്ലാത്ത ശരീരം മൃതമാണ്. ഉള്ളിലിരിക്കുന്ന സ്വർണമാണ് അത് സൂക്ഷിച്ചിരിക്കുന്ന പെട്ടിയുടെ മഹത്വം വർദ്ധിപ്പിക്കുന്നത്. അതുപോലെ നിന്റെ ഉള്ളിലെ ദൈവാത്മാവിൻ്റെ സാന്നിധ്യമാണ് നിന്റെ മഹത്വം വർദ്ധിപ്പിക്കുന്നത്. എന്തെന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നമ്മുടെ ശരീരം. ഏറിയാൽ 80-ഓ 90-ഓ വർഷങ്ങൾ മാത്രം ഈ ഭൂമിയിൽ നിലനിൽക്കുന്ന ഈ മൺകുടീരത്തെ അഗ്നിയാക്കി മാറ്റുവാൻ പരിശുദ്ധാത്മാവിന് സാധിക്കും. ഈ ആത്മാവിൻ്റെ വളർച്ചയ്ക്കായി ഓരോ നിമിഷവും എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമതായി ആത്മാവിന് വേണ്ടി വലിയൊരു ദാഹം എനിക്ക് വേണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. വചനം പറയുന്നു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രഖ്യാപിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അളവുകളില്ലാതെ നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ ഓരോരുത്തർക്കും അവരവരുടെ ദാഹത്തിനനുസരിച്ച് ലഭിക്കുന്നു. മുന്തിരിവള്ളി ശാഖയോട് ചേർന്നിരിക്കുന്നത് പോലെ, അരക്കച്ച അരയോട് ചേർന്നിരിക്കുന്നത് പോലെ പ്രാർത്ഥനയിലൂടെ ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവാകുന്ന ജീവരസം വലിച്ചെടുക്കുവാനും പുതുജീവൻ പ്രാപിക്കുവാനും നമുക്ക് സാധിക്കും. അങ്ങനെയുള്ളവരുടെ ആന്തരിക മനുഷ്യൻ അനുനിമിഷവും ശക്തിപ്പെടും.
അവർ പ്രശ്നങ്ങൾക്ക് മുൻപിൽ, പിശാച് നൽകുന്ന തടസ്സങ്ങൾക്ക് മുൻപിൽ ഭയപ്പെടില്ല. ചെങ്കടലിലും വഴിയൊരുക്കുന്ന ദൈവത്തിൽ പ്രത്യാശ വെച്ച് മുന്നോട്ട് നീങ്ങും. സാഹചര്യങ്ങളിലേക്കല്ല, വാഗ്ദാനങ്ങളിലേക്ക് നോക്കും. ദൈവാത്മാവിനാൽ നിറഞ്ഞ് തടസ്സങ്ങളെ, പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ അവർ ചവിട്ടിക്കയറും. ലോകം പറയുന്നത് കേൾക്കാതെ ആത്മാവ് പറയുന്നത് കേട്ട് ജീവിക്കുമ്പോഴാണ് ഒരുവൻ ക്രിസ്തുവിലേക്ക് രൂപാന്തരപ്പെടുന്നത്. രണ്ടാമതായി, ആത്മാവിനോട് നാം ആലോചന ചോദിക്കണം. ആത്മാവിന്റെ സ്വരം ശ്രവിക്കാൻ പഠിക്കണം. പ്രശ്നങ്ങളിൽ പരിശുദ്ധാത്മാവിനെ സമീപിക്കണം. ഉപദേശം സ്വീകരിക്കണം. അമ്മയുടെ സാന്നിധ്യം കുഞ്ഞിനെ എത്ര ബലപ്പെടുത്തുന്നുവോ അതുപോലെ പരിശുദ്ധാത്മ സാന്നിധ്യം നിന്നെ ബലപ്പെടുത്തും. അമ്മയെപ്പോലെ ഉപദേശിച്ച് വഴി നടത്തും. ആത്മാവിന്റെ ശക്തിയില്ലാതെ ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ, അന്ത്യകാല പ്രലോഭനങ്ങളെ മറികടക്കാൻ നമുക്കാവില്ല. റേഡിയോ ട്യൂൺ ചെയ്തെടുക്കുന്നത് പോലെ ആത്മാവിന്റെ സ്വരത്തിലേക്ക് നാം നമ്മെ തന്നെ ട്യൂൺ ചെയ്യണം. ഇരുട്ടുമുറിയിൽ തിരികത്തിക്കുമ്പോൾ പ്രകാശം പരക്കുന്നത് പോലെ ജീവിതത്തിന്റെ ഇരുളടഞ്ഞ മേഖലകളിൽ വെളിച്ചം പകരുവാൻ പരിശുദ്ധാത്മാവിന് സാധിക്കും. ആത്മാവ് നിറയുമ്പോൾ കല്ലുപോലെയുള്ള ഹൃദയങ്ങൾ മാറി മാംസള ഹൃദയം വരും. നാമൊക്കെ വിശുദ്ധർ ആയതുകൊണ്ടല്ല, വിശുദ്ധരാകാനാണ്, വിശുദ്ധീകരിക്കപ്പെടാനാണ് പരിശുദ്ധാത്മാവ്. പ്രാർത്ഥനയിൽ വളർന്നതുകൊണ്ടല്ല, പ്രാർത്ഥനയിലേക്ക് വളർത്താനാണ് പരിശുദ്ധാത്മാവ്. പൂർണ്ണനായതുകൊണ്ടല്ല, പൂർണ്ണതയിലേക്ക് നയിക്കുവാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവ്. ആത്മശരീര മാനസങ്ങളുടെ നിയന്ത്രണം ആത്മാവ് ഏറ്റെടുത്തു കഴിയുമ്പോൾ എന്നിലെ ജഡിക മനുഷ്യൻ നശിക്കും, ആത്മീയ മനുഷ്യൻ ഉയർന്നു വരും. മൂന്നാമതായി, ആത്മാവിനാൽ നിറയപ്പെടുന്നതിന് വേണ്ടി ദൈവവചനം വായിക്കണം, ധ്യാനിക്കണം, ജീവിക്കണം. വചനത്താൽ നിറയപ്പെടുന്ന ഒരു വ്യക്തിയിൽ ആത്മാവിൻ്റെ ജ്വലനമുണ്ടാകും. യോഹന്നാൻ 6:63. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ഒരു വലിയ ആത്മീയ നദി എന്നിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടണം എന്ന ആഗ്രഹമുണ്ടാകട്ടെ. മുട്ടോളമല്ല, അരയോളം പോരാ, നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത ഒരു വലിയ ആത്മീയ നദി, പരിശുദ്ധാത്മാവാകുന്ന ആത്മനദി. ഈ നദി എൻ്റെ പ്രശ്നങ്ങളെ കരിയില പോലെ ഒഴുക്കിക്കളയും, വരണ്ട പ്രദേശങ്ങളെ നനയ്ക്കും, പല മരുഭൂമിയും മലർവാടി പോലെയാകും, ചില പാഴ്ജീവിതങ്ങൾ പച്ചയിട്ട് തളർക്കും. എൻ്റെ ജീവിതം വഴി പച്ചപിടിക്കേണ്ട ഒരുപാട് ജീവിതങ്ങളുണ്ട് എന്ന സത്യം തിരിച്ചറിയുക. എന്നിൽ നിന്ന് ചുറ്റുപാടുകളിലേക്ക്, ചുറ്റുപാടുകളിൽ നിന്ന് ലോകം മുഴുവനിലേക്കും ഈ നദി ഒഴുകപ്പെടണം. പ്രിയമുള്ളവരെ, ഉള്ളിലെ വെളിച്ചത്തെ മറച്ചു പിടിച്ചിട്ട് എന്തിനാണ് ഈ ലോകമാകുന്ന ഇരുട്ടിൽ തപ്പി നടന്ന് ജീവിതം നഷ്ടമാക്കുന്നത്? ലഭിച്ചിരിക്കുന്ന അഭിഷേകത്തെ കെടുത്തിക്കളയാതെ ഉജ്ജ്വലിപ്പിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ നല്ല പടയാളിയായി തീരുവാൻ ഏവർക്കും സാധിക്കട്ടെ. ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു. അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. നന്ദി.